അതായത് ഒരു 2 മാസമായിട്ട് ഞാനിങ്ങനെ കണ്ണട വെച്ചു, കണ്ണിന് ചെറിയ കാഴ്ചക്കുറവ്. അപ്പം കണ്ണട വെച്ചിട്ട് എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം ഇച്ചിരി ശീലമായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഒരു 2 മാസം മുന്നേ ഞാൻ ഇതറിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഈ കണ്ണട വെക്കേണ്ടി വരില്ലായിരുന്നു. നമ്മുടെ സ്വന്തം ഫിറോസിക്ക ഉണ്ട്.
അതെ
പുള്ളിയുടെ നേരത്തെ പറഞ്ഞ പോലെ പുള്ളിയുടെ ഒരു സംരംഭമാണ് അത്. നമ്മുടെ നാട്ടുകാർക്ക്, അതായത് എല്ലാവർക്കും ഉപകാരമുള്ള ഒരു കാര്യം.
അതെ, ചീര.
എന്താണ് ഇങ്ങനെ ഒരു സാധനം തുടങ്ങാൻ കാര്യം?
ഇത് കൃഷിയാണ് നമ്മുടെ മെയിൻ ഡിപ്പാർട്ട്മെൻറ്റ്.
ആ അതെ
നമ്മളിവിടെ കർഷകരാണ്. പാലക്കാട് പറഞ്ഞ നെല്ലറയാണ്, കേരളത്തിൻ്റെ നെല്ലറയിൽ ഒന്നാണ് പാലക്കാട്.
അതെ അതെ, പാലക്കാട്.
അപ്പോൾ നമ്മളൊരു വ്യത്യസ്തമായൊരു കൃഷി പരീക്ഷണം നടത്തി. ഇത് സംഭവം നമ്മുടെ തമിഴ്നാട്ടിൽ വളരെ സുലഭമായിട്ട് കിട്ടപ്പെടുന്ന ഒരു പൊന്നാങ്കണ്ണി എന്ന് പറയുന്ന ചീരയാണ്.
ചീര. ആ
പൊന്നാങ്കണ്ണി 2-3 ഐറ്റം ഉണ്ട് കേട്ടോ. അതിൽ തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകൾ റെക്കമെൻഡ് ചെയ്യണത് ഈ ചുവന്ന കളർ പൊന്നാങ്കണ്ണിയാണ്.
പൊന്നാങ്കണ്ണി.
ചുവന്ന കളർ പൊന്നാങ്കണ്ണി റെക്കമെൻഡ് ചെയ്യാനുള്ള കാരണം എന്തറിയോ? എന്തെങ്കിലും ഒരു സസ്യത്തിന് അതിൻ്റെ കളറിനെ മാറ്റി വേറൊരു കളറിലേക്ക് മാറാനൊരു കഴിവുണ്ടെങ്കിൽ അതിൽ എന്തോ ഒരു സാധനം അധികമായിട്ടുള്ളതുകൊണ്ടാണ്, എന്തോ ഒരു ന്യൂട്രിയൻസ് അതിന് അധികമായിട്ടുള്ളത് കൊണ്ടാണ്.
ആ ഉള്ളതുകൊണ്ടാണ്. ആ ആ
അത് ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട്ടിൽ ഒരു ഡോക്ടർ, ശരിക്കും ഈ ഒരു ഡോക്ടർ തന്നെ അതിനെക്കുറിച്ചിട്ട് പറയണ്ട, ഈ പൊന്നാങ്കണ്ണി ചീരയെക്കുറിച്ച്. നമ്മളിപ്പോൾ വിൽക്കുന്ന പൊന്നാങ്കണ്ണി, കാരണം ഞാൻ കുറേ കാര്യങ്ങൾ നമ്മുടെ പേഴ്സണലായിട്ടൊരു റിസർച്ചിലൂടെ നമ്മൾ നടത്തിയപ്പോൾ ഇതിനാണ് ഗുണം എന്നാണ് തമിഴ്നാട്ടിൽ കൂടുതൽ ആളുകൾ പറയുന്നത്.
പൊന്നാങ്കണ്ണി ഗുണം ഉപയോഗിക്കുന്നത്. ആ ആ
ഇത് പച്ച കളർ പൊന്നാങ്കണ്ണിയാണിത്. ഇതുണ്ട് പച്ച കളർ പൊന്നാങ്കണ്ണി എന്ന് പറയും. ഇത് തമിഴ്നാട്ടിൽ സുലഭമായിട്ട് നമുക്ക് കിട്ടും. ഈ രണ്ടും നമുക്ക് തമിഴ്നാട്ടിൽ സുലഭമായി കിട്ടുന്ന സാധനമുണ്ടത്.
കിട്ടും. ആ ആ ഓക്കെ.
ഇതിനും ആരോഗ്യ ഗുണങ്ങളുണ്ട് കേട്ടോ. ഇതും പറ്റുകയാണെങ്കിൽ കിട്ടുകയാണെങ്കിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. പക്ഷേ ഇത് സുലഭമായിട്ട് നമുക്ക് കിട്ടും.
കിട്ടും.
ഇത് സുലഭമായി കിട്ടുന്നൊരു സംഭവമല്ല.
കിട്ടുന്നില്ല.
അതാണ് അതിൻ്റെ വ്യത്യാസം.
ആ ഓക്കെ. അതുപോലെ തന്നെ.
അടുക്കളത്തോട്ടം നിർമ്മിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിത് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വിൽക്കുന്നത്. നമ്മളൊരു 10 പ്ലാന്റേഷൻ ഇതൊന്ന് റീപ്ലാന്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കുറഞ്ഞത് 10 എണ്ണം കേട്ടോ.
10 എണ്ണം. ആ
പക്ഷേ നമ്മൾ കൊടുക്കുന്ന തൈയിൽ 10, 20, 30, 40, 50 ഒക്കെ ചെയ്യുന്നുണ്ട് ആളുകൾ. കാരണം അത് എനിക്ക് ഇപ്പോൾ അതെ അതെ, ഇപ്പോൾ വീഡിയോസ് വരാൻ തുടങ്ങി എനിക്ക്.
ആ ആ കട്ട് ചെയ്ത് അങ്ങ് വെച്ചാൽ മതി. ആ ആ
നമ്മൾ മുന്നേ പറഞ്ഞില്ലേ ഇതിൽ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടെന്ന്.
അതെ.
ഇത് ഇങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള ഒരു ചീരയാണ് തന്നെ.
ഓ ഓ ഓ ഓ
പിന്നെ ഇതിൻ്റെ ഇലയില്ലേ, നമ്മളെ ശിലാസന്തോഷം തന്നെ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. ഇല കത്തിച്ചാൽ ഇതിന് നല്ല മണമാണ്.
ഇല കത്തിച്ചാൽ
ഇല കത്തി നമ്മൾ ഈ ചുവപ്പ് പൊന്നാങ്ങണില്ലേ, ഇത് കത്തിച്ചാൽ നല്ല മണമാണ് ഇതിന്.
നല്ല മണമുണ്ട്.
ഇതാണ് ജർജീർ എന്ന് പറയുന്ന സാധനം. അറബികളുടെ പൊന്നാങ്കണ്ണി എന്ന് വേണമെങ്കിൽ പറയാം.
ആ
അറബികളുടെ പൊന്നാങ്കണ്ണി ഭയങ്കര ഔഷധ ഗുണമുള്ളൊരു സാധനമാണ് ഈ ജർജീർ.
ആ ആ
ഇത് നമ്മൾ ഇലയില്ലേ, ഇലയാണ് കഴിക്കുന്നത്, റോ ആയിട്ടാണ് കഴിക്കുന്നത്.
ആ പച്ചയായിട്ട്.
പച്ചയായിട്ട് ഇങ്ങനെ കഴിക്കുന്ന ഒരു സാധനമാണ്. ഇത് വളർന്നിട്ടില്ല കേട്ടോ, ഇത് നല്ലോണം ഉയരം വരുന്നത്, വളർന്നില്ല.
ആ ആ
ഇതൊരെണ്ണം കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് അതിൻ്റെ ഇലക്ക് കേട്ടോ. സൂപ്പർ സാധനമാണ്. ടേസ്റ്റ് ഇല്ലേ?
ആ ഒരു ഈ വെറുതെ പച്ചില പറിച്ചു തിന്നണല്ലേ, ഒരു ഇതുണ്ട്.
ഒരു ചെറിയൊരു
പിന്നെ ചെറിയൊരു വഴുവഴുപ്പുണ്ട് അല്ല, കൊള്ളാലോ ഇത്.
ടേസ്റ്റ് ഉണ്ട്, രുചിയുണ്ട്. ഇതിൻ്റെ മെയിൻ പ്രത്യേക ഗുണമെന്നറിയാമോ? ഇത് സ്ഥിരമായി കഴിക്കണമെങ്കിൽ ക്യാൻസർ വരില്ല എന്നുള്ളതാണ്.
ഓ
അതേപോലെ തന്നെ കൊളസ്ട്രോൾ ഉണ്ടായില്ല.
കൊളസ്ട്രോൾ ഈ മീറ്റ് കഴിക്കുമ്പോൾ കൂടെ കഴിക്കാൻ പറ്റും.
കൊളസ്ട്രോൾ അറബികൾ ഈ സാധനം ഇല്ലാതെ ഭക്ഷണം കഴിക്കില്ല.
ഓ
അറബികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഈ ജർജീർ എന്ന് പറയുന്ന സാധനം.
സലാഡ് പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസാണ്.
ഇതിൻ്റെ ഒറിജിനൽ സീഡ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ ഇതും നമ്മുടെ പൊന്നാങ്കണ്ണിയും കൂടിയാണ് സെയിൽ ചെയ്യുന്നത്.
ഒറിജിനൽ സിറിയൻ പ്രോഡക്റ്റ്. നമ്മൾ പൊന്നാങ്കണ്ണിക്ക് 99 റുപ്യാണ് നമ്മുടെ വെബ്സൈറ്റിൽ ചാർജ്. ഇതിന് 49 രൂപയുള്ളൂ.
49. ആ
ഈ പൊന്നാങ്കണ്ണിയും ജർജീറും വാങ്ങിച്ചാൽ 49 രൂപ ഷിപ്പിംഗ് ചാർജ് ഉള്ളൂ. ഒരു ജർജീർ ഒരു പൊന്നാങ്കണ്ണി വാങ്ങിച്ചാൽ 49 രൂപ ഷിപ്പിംഗ് ചാർജ് വരും.
ആ ആ അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് അങ്ങോട്ട് വാങ്ങിയെന്നാൽ രണ്ടും നാളെ
ഇതും അത് വാങ്ങിച്ചാൽ പിന്നെ 2 പൊന്നാങ്കണ്ണി മുതൽ 5 പൊന്നാങ്കണ്ണി വരെ ചെറിയൊരു ഷിപ്പിംഗ് ചാർജിന് വേരിയേഷൻ ഉണ്ടാവും.
വേരിയേഷൻ ഉണ്ട്. ആ ആ ആ
ഒരു ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും. 49, 49 അങ്ങനെ ഈ വെയിറ്റിനനുസരിച്ചിട്ട് ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും.
ഇതെങ്ങനെ, എവിടെയാണ് ഇത് അയക്കലും പരിപാടികളൊക്കെ?
ഇതൊക്കെ സാധനങ്ങളായിക്കുമ്പോൾ കംപ്ലീറ്റ് സജ്ജീകരണങ്ങളുടെ വരും. അതൊക്കെ നമുക്ക് കാണിച്ചു തരാം. ഇവിടെ നിന്നാണ് നമ്മൾ പാക്ക് ചെയ്ത് സാധനങ്ങൾ നമുക്ക് ആളുകൾക്ക് അയക്കുന്നത്.
പിൻകോഡിൻ്റെ അവിടെ ചാക്ക് വെച്ചിട്ടുണ്ട്.
പിൻകോഡ് ഇതിപ്പോൾ കണ്ണൂരിലേക്ക് 670 670 ആദ്യ നമ്പറല്ലേ, അത് പോണതാണ്.
ആ അതെ അതെ, കോഴിക്കോട്
അതുപോലെ കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ, കൊച്ചി. ഇതിനകത്ത് ആദ്യം വന്ന് നമ്മളെന്ന് കാണിക്കും ഇവിടെ നിന്ന് ഈ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് തിരിക്കും.
ആ പിൻകോഡിലേക്ക് തിരിക്കും
പിൻകോഡിലേക്ക് തിരിച്ച് അത് ഓരോ ജില്ലാ അടിസ്ഥാനത്തിലേക്ക് പോകും.
അല്ലേ?
മണ്ണ്, ചകിരിച്ചോറ്, വെള്ളം, എല്ലാം ജലാംശം 10 ദിവസം ഇരിക്കാനുള്ള എല്ലാ സംഭവമുണ്ട്.
ഇതുണ്ട് മണ്ണ് മണ്ണ് എല്ലാം ഉണ്ട്. അതെ, നമ്മൾ പാക്ക് ചെയ്ത് അയക്കാനുള്ളതുകൊണ്ടാണ് ഇത്രയും ഇതായിട്ട് ചെയ്യുന്നല്ലേ.
പക്ഷെ നമുക്കൊരു 5 ദിവസം കൂടെ കിട്ടും. ഇത് നമ്മൾ കുഴലിട്ട് ഒരു സെക്ഷനിലാക്കിയിട്ട് ഇവിടെ അങ്ങോട്ട് പോകും. എന്താ കുഴലിട്ടു, ഇനി പാക്ക് ചെയ്ത് നമ്മുടെ ഈ പയ്യൻ എന്താ ഇവൻ എന്ന് കാണിക്കും, പാക്ക് ചെയ്യും.
ആ ഓക്കെ, കോയിലിട്ടു അപ്പുറത്തുനിന്ന് പാക്ക്. ഓക്കെ ഓക്കെ, ആ പുള്ളി ഇത് പാക്ക് ചെയ്ത് അടുത്ത സ്ഥലത്തേക്ക് പോയി ഇത് സിസ്റ്റം വെച്ചിട്ടുണ്ട്.
എന്നിട്ട് അടുത്ത ടേബിളിലേക്ക് കൊടുക്കും. ഇത് 5 ടേബിളിലും നമ്മൾ എൻ്റർ ചെയ്യും.
ആ ആ ഓക്കെ.
ഇതൊക്കെ എൻ്റർ ചെയ്യണം, ഡാറ്റ എൻട്രി നടത്തണം. ശരിക്കും പ്രൊഫഷണലായിട്ട് എന്താണ് നടക്കേണ്ടത് അതേ ഒരു സിസ്റ്റമാറ്റിക്കാണ് നമ്മളോട് കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ, ആ തൃശ്ശൂരുള്ള, ഓ
ഇതിപ്പോൾ നമ്മളിപ്പോൾ തൃശ്ശൂർ കണ്ടതാണ്, തൃശ്ശൂരിലേക്കുള്ള ഷിപ്പ്മെൻ്റാണ് ഇത്. ഡയറക്റ്റ് ഈ ചാക്കിലുള്ള സാധനങ്ങൾ മുഴുവൻ തൃശ്ശൂരിലേക്ക് പോകും.
തൃശ്ശൂരേക്കുള്ള. ആ
അപ്പോൾ ഇങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടെ നിറച്ച് വെച്ചിട്ടുണ്ട്. അതിനേക്കാളുപരി എന്തറിയോ, ഒരു പോസ്റ്റ് ഓഫീസ് തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതാണ്.
ആ ഓ ശരി.
ഇവരൊക്കെ പോസ്റ്റ് ഓഫീസിൻ്റെ ആളുകളാണ്, ഇത്ര ആളുകൾ കേട്ടാ.
ആ അല്ല, ഇത് ഇപ്പൊ ഇത്രയും സാധനങ്ങൾ അയക്കാനുള്ളതുകൊണ്ട് ഇതേപോലെ ഒരു സംവിധാനം.
അത് ഇതുണ്ടാ പോസ്റ്റിലെ സാധനം പാർസലാക്കി ഇതുപോലെ ചാക്കുകളിലാണ് പോവുക ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്.
ഓ ഓ ശരി ശരി.
മനസ്സിലാ? ഇതിങ്ങനെ പാക്കിങ് ഇവർ ഇത് പോസ്റ്റ് ഓഫീസിൻ്റെ സ്റ്റാഫുകളാണ് ഇവരൊക്കെ കേട്ടാ. പോസ്റ്റ് ഓഫീസിൻ്റെ ഡയറക്റ്റ് പണി ഇതാ പോസ്റ്റിൻ്റെ ഇവരിൻ്റെ ഷിപ്പ്മെൻറ്റ് കാണുക, സ്പീഡ് പോസ്റ്റിൻ്റെ സംഭവങ്ങളും അതും ഇതൊക്കെ ഇവരെടുത്തുണ്ട്.
ആ ആ സ്പീഡ് പോസ്റ്റ്. അതെ.
വളരെ സിമ്പിളായിട്ട് നമ്മളൊരു Website ഉണ്ടാക്കിയിട്ടുണ്ട്. 1bay.in എന്നാണ് ഈ വെബ്സൈറ്റിൻ്റെ പേര്.
ആ അതെ, 1 ബൈ ഡോട്ട്.
അതിനകത്ത് കയറി നമുക്ക് സിമ്പിളായിട്ട് ഇത് പർച്ചേസ് ചെയ്യാം. ആർക്കും സാധാരണപ്പെട്ട ആൾക്ക് വരെ പർച്ചേസ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്കൊക്കെ നിങ്ങൾ വീഡിയോൻ്റെ അടിയിൽ കൊടുക്കും.
അടിയിൽ. ആ ആ ഏതിൽ അല്ലേ?
പെട്ടെന്ന് കയറി നമ്മളെ ഫോട്ടോ കാണാം. അല്ല, എല്ലാവർക്കും കിട്ടണം, എല്ലാവരും എത്തണം, പിന്നെ വേസ്റ്റ് ആക്കരുത് എന്നുള്ളതാണ്. അവർ കൃഷി ചെയ്യാനാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്.
ആ അതെ അതെ. ഓക്കെ, 5 എണ്ണം.
അതേപോലെ ജെർജീറാണെങ്കിലും 5 എണ്ണം കിട്ടുള്ളൂ, 5 എണ്ണം കിട്ടുള്ളൂ. സാധനം ഒരുപാട് എല്ലാവർക്കും എത്തട്ടെ ഒന്ന്, പിന്നെ ഒരുപാട് കൊടുത്ത് വെറുതെ അവിടെ ഇവിടെ കൊണ്ടിട്ടൊരു കാര്യമില്ലല്ലോ.
ശരി, അപ്പോൾ എല്ലാവരും വാങ്ങുക, കഴിക്കുക.
അപ്പോൾ
ഒന്ന് തന്നെ ഓർഡർ ചെയ്തെന്നാൽ ഞാൻ ലിങ്കൊക്കെ കൊടുത്തേക്കാം, ഓർഡർ ചെയ്ത് വാങ്ങി കഴിച്ചോ.